വേദം ആയുർവേദം ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ ഓൾഡ് എൻ എൻ കെ സൗത്ത് കുമ്പളങ്ങി ഫോൺ സിക്സ് സീറോ സ്വാമി ജയന്തി കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായ ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ജന്മദിനം ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലയിൽ അഴകിയകാവ് ക്ഷേത്രത്തിന് മുൻവർ നടത്തിയ പരിപാടി പള്ളൂരുത്തി എൻഎസ്എസ് കരയോഗം ഭൂതനാഥവിലാസം പ്രസിഡന്റ് മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു ജാതി വിവേചനം കൊടുമ്പൊടി ആ കാലഘട്ടത്തിൽ ഉയർന്ന ജാതിയിലാണ് ജനിച്ചതെങ്കിലും താഴ്ന്ന ജാതിയിലുള്ള ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മഹത് വ്യക്തിത്വമായിരുന്നു അദ്ദേഹം സകല ജീവജാലങ്ങളെയും സ്നേഹിക്കുവാനും പരിപാലിക്കാനുമാണ് സ്വാമികൾ നിരന്തരം പറഞ്ഞിരുന്നത് ഹിന്ദു സമുദായത്തിലെ പോരായ്മകൾ ഉയർത്തിക്കാട്ടി മതപരിവർത്തനം നടത്തിയതിന് െതിരെ ശക്തമായ ഭാഷയിൽ മറുപടി പറഞ്ഞുകൊണ്ട് ഹിന്ദു സമൂഹത്തിന് ആത്മവിശ്വാസം പകർന്നു നൽകിയ ആത്മീയ ഗുരു കൂടിയാണ് ചട്ടമ്പിസ്വാമികൾ ഹിന്ദു ഐക്യോദി പള്ളുരുത്തി മേഖലാ ഉപാധ്യക്ഷൻ രാജേഷ് മോഹൻ സ്വാഗതമാശംസിച്ച പരിപാടിയിൽ താലൂക്ക് പ്രസിഡന്റ് ടി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു പി മനോജ് പി വിജയകുമാർ കെ കെ രാമകൃഷ്ണൻ എം എച്ച് സിംഗ് ഇ വി ഗോവിന്ദൻ എം ആർ അശോകൻ കെ വിശ്വനാഥൻ സി എ സന്തോഷ് ഗണേഷ് സുരേഷ് രാഘവൻ നവീൻ നായിക് പി പി രജീഷ് വിജയരാഘവൻ ആർ വേണു കെ കെ രാമേന്ദ്രൻ ബാലു തുടങ്ങിയവർ നേതൃത്വം നൽകിയ ആഘോഷ പരിപാടി എ കെ അജയ്കുമാറിന്റെ നന്ദി പ്രകാശനത്തോടെ സമാപിച്ചു